നമ്മൾ പുതിയൊരു വിശേഷമായിട്ടാണ് നമ്മൾ വീഡിയോയിൽ വരുന്നത്. നമ്മൾ ട്രാവലിങ്ങിന് വന്നേക്കാണ്. ഞങ്ങൾ കൊളുത്തുമലയിലേക്ക് വന്നേക്കാണ്. അങ്ങനെ മൂന്നാർ കൂടി ഞങ്ങൾ കൊളുത്തുമലയിലെത്തി. ഞങ്ങൾ ടെൻറ്റിലാണ് കിടന്നത്. ടെൻറ്റുകളാണ് ഈ കാണുന്നത്. നല്ല രസമാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കാനായിട്ട്. നല്ല കമ്പിളിപ്പുതപ്പും കിടക്കാനുള്ള എല്ലാ സീറ്റിങ്ങും എല്ലാ 2-3 പേർക്ക് വീതം കിടക്കാം ഒരു ടെൻറ്റിൽ. അപ്പോൾ ആ ടെൻറ്റിൽ 3 പേർക്ക് കിടക്കണമെങ്കിൽ അടിയിലൊക്കെ നല്ല സെറ്റിങ്ങാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കമ്പിളിപ്പുതപ്പുണ്ട്, 3 പേർക്ക് കിടക്കാനുള്ള തലയണകളുണ്ട്. പിന്നെ നല്ല നല്ല സീനറികളാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, ഭയങ്കര അടിപൊളി സീനറികളാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഇടമാണ്. പിന്നെ ഞങ്ങൾ ഇനി ഇവിടുന്ന് ട്രക്കിങ്ങിന് പോകും. രാത്രി ഇങ്ങനെ എന്താ പറയുക, ഡാൻസും DJയും അങ്ങനെ എല്ലാവിധ പരിപാടികളും കൂടി ഉണ്ട്. ഫയറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ആസ്വദിച്ച് ഇരിക്കാനുള്ളൊരു എന്താണ് സൈഡാണിത്. പിന്നെ നമ്മുടെ സൗകര്യത്തിന് കിടക്കാം. വൈകിട്ട് ഭക്ഷണം കിട്ടി, ചായ കിട്ടി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. അത് കഴിഞ്ഞിട്ടാണ് 8 മണിക്ക് നമ്മൾ ട്രക്കിങ്ങിന് പോണേ. അതേപോലെ നമ്മുടെ ഈ ചെറിയ ടെൻറ്റിൽ കിടക്കണതിന് ഒരു വ്യക്തിക്ക് ഫുഡടക്കം ട്രക്കിംഗ് അടക്കം 1600 അവർ മേടിക്കണേ. സ്റ്റേ നമ്മളിവിടെ ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ വേറൊരു ടെൻറ്റുണ്ട്, അതിന് 4 പേർക്ക് കിടക്കാം. അതിന് 2600 ഒരു സീറ്റിന് ഒരാൾക്ക്. അപ്പം 4 പേർക്ക് അതിൽ കിടക്കാനും ട്രക്കിങ്ങും എല്ലാത്തിനും കൂടിയിട്ട് ഒരാൾക്കാണ് 2600. അപ്പോൾ അങ്ങനെ എല്ലാവിധ സജ്ജീകരണങ്ങളോടുകൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നല്ല എന്നു പറയാം, ആസ്വദിക്കാനുണ്ട്. പിന്നെ കോട നന്നായിട്ടുണ്ട്, അടിപൊളി കോടയാണ്. കോട ഇങ്ങനെ കാറ്റിനോട് തഴുകി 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 ഇങ്ങനെ മുകളിലോട്ട് പോകും. നമ്മൾ ശരിക്കും ഇന്നലെയൊക്കെ വന്നപ്പോൾ വണ്ടിയൊക്കെ ലൈറ്റ് ഇട്ടിട്ടാണ് നമ്മൾ പോയത്. കാരണം ട്രക്കിങ്ങിന് വന്നപ്പോൾ കോടയുടെ ഭയങ്കര അസ്വസ്ഥ ഉണ്ടായിരുന്നു വണ്ടി ട്രാവലിങ് ചെയ്യാനൊക്കെ. അതെല്ലാവരും ഇങ്ങനെ പരസ്പരം ലൈറ്റ് ഇട്ടൊക്കെ വന്നത്. നല്ല സെറ്റിങ്സ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഇത് ആരും നഷ്ടപ്പെടുത്തണ്ട. നമുക്കിവിടെ വന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് ആസ്വദിക്കാനായിട്ട്. പിന്നെ നല്ല ചെരുവാണ്. ഈ ചെരുവിൻ്റെ ഉള്ളിലൊക്കെ വീടുകളുണ്ട്. എല്ലാവിടെയും വീടും സൗകര്യങ്ങളും. കണ്ടാൽ നമ്മൾ വിചാരിക്കും അഗാധമായ കുഴിയാണ്. കുഴിയൊന്നല്ല കേട്ടോ. കാരണം നല്ലൊരു പോയിന്റുകളാണ്. പിന്നെ അത് പുഴ നല്ല സീനറിയോടുകൂടി കിടക്കുന്ന ബോട്ടിംഗ് ഉണ്ട് ഇവിടെ. അതേപോലെ പറയുകയാണെങ്കിൽ നമ്മുടെ മേഘവും മലയും അത്രയും ഉയരങ്ങളിലേക്ക് നിൽക്കണം. കണ്ടാൽ ശരിക്കും പറയും മേഘവും മലയും കൂടി തൊട്ടുരുമി തൊട്ടുരുമി നിൽക്കണത്. അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് കോടയും പോകുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോടയും മേഘവും മലയും കൂടി കൊണ്ട് യോജിച്ചെന്ന അവിടെ ഒരു ആകാശത്തിൻ്റെ ഒരു വൈബാണ് നമുക്കിവിടെ കിട്ടണത്. ശരിക്കും തൊട്ടുരുമി നിൽക്കണവർ.
അതേപോലെ അത്രയും നല്ല ഇതിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് രാവിലെയൊക്കെ ചൂടുവെള്ളം കിട്ടും. നമുക്ക് ഡ്രസ്സ് ചെയ്യാനും എല്ലാത്തിനുള്ളൊരു സൗകര്യമുണ്ട്. അപ്പം നമ്മളാരും അത് നഷ്ടപ്പെടുത്തണ്ട. നമുക്ക് ഇവിടേക്ക് വരാം. കാണാൻ നല്ല പോയിന്റുകളും സീനറികളൊക്കെ ഉണ്ട്. പിന്നെ ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് വീഡിയോയിൽ നമ്മൾ ഇനിയുള്ള വിശേഷങ്ങളിടും. ഓക്കേ.